എല്ലാവർക്കും നമസ്കാരം. തൊഴിൽ തേടി അലഞ്ഞു നടക്കേണ്ട. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വമ്പൻ സർക്കാർ പബ്ലിക് സെക്ടർ അവസരങ്ങളാണ്. ഒന്ന്, എസ്എസ്സിയുടെ വമ്പൻ റിക്രൂട്ട്മെൻറ്റ്. രണ്ട്, Milma Recruitment. മൂന്ന്, റെയിൽവേ അപ്രൻറ്റീസ് റിക്രൂട്ട്മെൻറ്റ്. നാല്, ഇഎസ്ഐ കേരളയിൽ പുതിയ ഒഴിവുകൾ. ഇവയെല്ലാം ഒരുമിച്ച് ഒറ്റ വീഡിയോയിൽ. പ്രായപരിധി 80 വയസ്സ് വരെ. യോഗ്യത, ശമ്പളം, തെരഞ്ഞെടുപ്പ് പ്രക്രിയ, അപേക്ഷിക്കേണ്ട രീതി എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ കരിയർ ഉറപ്പിക്കാൻ ഗോൾഡൻ ചാൻസ്. അതിനാൽ ഒരു സെക്കൻഡ് പോലും സ്കിപ്പ് ചെയ്യാതെ ഒടുവിൽ വരെ വീഡിയോ കാണുക. കൂടാതെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന്, രാജ്യസേവനം ലക്ഷ്യമിടുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Staff Selection Commission SSC Constable GD, Rifleman GD തസ്തികകളിലേക്ക് വിജ്ഞാപനം പുറത്തിറക്കി. SSC GD recruitment 2025 എന്ന ഈ വിജ്ഞാപനത്തിലൂടെ രാജ്യത്തിലുടനീളമായി ആകെ 25,487 ഒഴിവുകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഒഴിവുകളുടെ വിവരങ്ങൾ: സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സുകളിലേക്ക് വിവിധ വിഭാഗങ്ങളിലാണ് കോൺസ്റ്റബിൾ GD, rifleman GD തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നത്. ആകെ 25,487 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായി ഒഴിവുകൾ തരംതിരിച്ചിട്ടുണ്ട്. ഫോഴ്സ് BSF പുരുഷൻ 524, സ്ത്രീ 92, ആകെ 616. CISF പുരുഷൻ 13,135, സ്ത്രീ 1460, ആകെ 14,595. CRPF male 5366, female 124, ആകെ 5490. SSB male 1099, female 194, ആകെ 1293. ITBP male 1221, female 215, total 1436. Assam Rifles male 1735, female 307, total 2042. Special Security Force male 23, female 0, total 23. Grand total പുരുഷൻ 23,103, ഫീമെയിൽ 2392, ടോട്ടൽ 25,487.
ശമ്പള വിവരങ്ങൾ. കോൺസ്റ്റബിൾ GD തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പേ ലെവൽ 3 പ്രകാരം ശമ്പളം ലഭിക്കും. അടിസ്ഥാന ശമ്പളം 21,700 മുതൽ 69,100 വരെയാണ്. ഇതിനു പുറമെ മറ്റ് അലവൻസുകളും ആനുകൂല്യങ്ങളും കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്നത് പോലെ ലഭ്യമാകും. രാജ്യത്തിൻ്റെ സുരക്ഷാ മേഖലയിൽ പ്രവർത്തിക്കുന്നതിലൂടെ ലഭിക്കുന്ന സംതൃപ്തിക്ക് പുറമെ സ്ഥിരമായ ഒരു വരുമാന മാർഗം ഉറപ്പിക്കാനും ഈ ജോലി അവസരം സഹായിക്കും. യോഗ്യതാ മാനദണ്ഡങ്ങൾ. പ്രായപരിധി. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം 18 വയസ്സും കൂടിയ പ്രായം 23 വയസ്സുമാണ്. പ്രായം കണക്കാക്കുന്ന നിർണായക തീയതി 2026 ജനുവരി 1 ആയിരിക്കും. അതായത് 2003 ജനുവരി 2-ന് മുമ്പോ 2008 ജനുവരി 1-ന് ശേഷമോ ജനിച്ചവർ അപേക്ഷിക്കാൻ അർഹരല്ല. SC, ST, OBC ഉൾപ്പെടെയുള്ള സംവരണ വിഭാഗക്കാർക്ക് സർക്കാർ നിയമനങ്ങൾക്കനുസൃതമായി ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത: അംഗീകൃത ബോർഡിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ പരീക്ഷ പാസ്സായിരിക്കണം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ. ഈ തസ്തികയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പറയുന്ന ഘട്ടങ്ങളിലൂടെയാണ്. 1, കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ. 2, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്. 3, physical efficiency test. 4, വിശദമായ മെഡിക്കൽ പരിശോധന. 5, രേഖാ പരിശോധന. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ CBE. ഒന്നാം ഘട്ടമായ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ 2026 ഫെബ്രുവരി, ഏപ്രിൽ മാസങ്ങളിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഈ പരീക്ഷയ്ക്ക് 80 ചോദ്യങ്ങളും 160 മാർക്കുകളും ഉണ്ടായിരിക്കും. പരീക്ഷാ സമയം 60 മിനിറ്റാണ്. പരീക്ഷയുടെ ഘടന: ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ്, പൊതുവിജ്ഞാനം, പൊതു അവബോധം, എലിമെൻ്ററി മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, ഹിന്ദി. ഓരോ വിഷയത്തിൽ നിന്നും 20 ചോദ്യങ്ങൾ വീതമുണ്ടാകും. തെറ്റായ ഉത്തരങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധയോടെ പരീക്ഷ എഴുതേണ്ടതാണ്. ഫിസിക്കൽ ടെസ്റ്റുകൾ. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയിൽ യോഗ്യത നേടുന്നവരെ അടുത്ത ഘട്ടമായ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിനും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനും വിളിക്കും. ഉയരം, നെഞ്ചളവ് തുടങ്ങിയ ശാരീരിക അളവുകൾ പരിശോധിക്കുന്ന ടെസ്റ്റാണ് PST. PET ഓട്ടം ഉൾപ്പെടെയുള്ള ശാരീരികക്ഷമതാ പരീക്ഷയാണിത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്തമായ ദൂരപരിധികളും സമയപരിധികളും ഉണ്ടായിരിക്കും. ഫിസിക്കൽ ടെസ്റ്റുകൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ ലഭ്യമാണ്. ഉദ്യോഗാർത്ഥികൾ വിജ്ഞാപനം പൂർണ്ണമായി വായിച്ച് മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കുന്നത് ഉചിതം. എങ്ങനെ അപേക്ഷിക്കാം? കോൺസ്റ്റബിൾ GD തസ്തികയിലേക്ക് ഓൺലൈനായി മാത്രമേ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപേക്ഷിക്കാനുള്ള ഘട്ടങ്ങൾ: 1, SSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. 2, റിക്രൂട്ട്മെൻറ്റ് കാരിയർ മെനു എന്ന വിഭാഗത്തിൽ നിന്നും Constable GD, Rifleman GD job വിജ്ഞാപനം കണ്ടെത്തുക. 3, വിജ്ഞാപനം പൂർണ്ണമായി വായിച്ച് യോഗ്യതാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുക.
അതിൽ നൽകിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷ രജിസ്ട്രേഷൻ ലിങ്ക് സന്ദർശിക്കുക. ആവശ്യമായ വിവരങ്ങൾ തെറ്റുകൂടാതെ പൂരിപ്പിക്കുക. വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റിലും വലുപ്പത്തിലും ആവശ്യമായ രേഖകൾ, ഫോട്ടോ, ഒപ്പ് മുതലായവ അപ്ലോഡ് ചെയ്യുക. വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കിയ ശേഷം അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷാ ഫീസ് ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈൻ മോഡ് വഴി അടയ്ക്കുക. സ്ത്രീകൾ, SC, ST, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് ഫീസ് അടയ്ക്കുന്നതിൽ ഇളവുകൾ ഉണ്ടാവാറുണ്ട്. അവസാനമായി അപേക്ഷാ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. അപേക്ഷാ ഫോം തിരുത്തൽ വിൻഡോ 2026 ജനുവരി 8 മുതൽ 2026 ജനുവരി 10 വരെ അപേക്ഷാ ഫോമിൽ തിരുത്തലുകൾ വരുത്താൻ അവസരമുണ്ടാകും. Official notification, apply link, official website link ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ അയക്കുന്നതിനുള്ള അവസാന തീയതി 2025 ഡിസംബർ 31ആണ്. 2025 ഡിസംബർ 1 മുതൽ ഓൺലൈൻ വഴി അപേക്ഷിക്കാം. 2. കേരളത്തിലെ യുവജനങ്ങൾക്ക് ഒരു സുവർണാവസരം. Kerala Cooperative Milk Marketing Federation Limited കീഴിലുള്ള വിവിധ തസ്തികകളിലേക്ക് കേരള PSC recruitment വിജ്ഞാപനം പുറത്തിറക്കി. Worker, plant attender, marketing organiser എന്നീ തസ്തികകളിലേക്കാണ് നിലവിൽ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മൊത്തം 10 ഒഴിവുകളാണ് പ്രതീക്ഷിക്കുന്നത്. വിഭാഗം തിരിച്ചുള്ള ഒഴിവുകൾ: വർക്കർ പ്ലാന്റ് അറ്റൻഡർ തസ്തികയിലേക്ക് കാറ്റഗറി നമ്പർ 498/2025, 503/2025. സംവരണ വിഭാഗങ്ങൾക്കായി തിരിച്ചിട്ടുള്ള ഒഴിവുകൾ: ഈഴവ, തീയ, ബില്ലവ 2 ഒഴിവുകൾ, പട്ടികജാതി SC 2 ഒഴിവുകൾ, മുസ്ലിം 2 ഒഴിവുകൾ, ലാറ്റിൻ കത്തോലിക്കർ ആംഗ്ലോ ഇന്ത്യൻ 1 ഒഴിവ്, ധീവര 1 ഒഴിവ്, മറ്റ് പിന്നാക്ക വിഭാഗക്കാർ OBC 1 ഒഴിവ്. മാർക്കറ്റിംഗ് ഓർഗനൈസർ തസ്തികയിലേക്ക് കാറ്റഗറി നമ്പർ 495/2025 സൊസൈറ്റി വിഭാഗത്തിനായി ഒരു ഒഴിവാണ് പട്ടികജാതി SC പ്രതീക്ഷിക്കുന്നത്. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കേരള സർക്കാർ നിയമനങ്ങൾക്കനുസരിച്ചുള്ള ശമ്പളം ലഭിക്കുന്നതാണ്. തസ്തികകൾ തിരിച്ചുള്ള ശമ്പള സ്കെയിൽ: വർക്കർ പ്ലാന്റ് അറ്റൻഡർ 16,500 തൊട്ട് 38,650 പ്രതിമാസം. മാർക്കറ്റിംഗ് ഓർഗനൈസർ 24,000 തൊട്ട് 55,470 പ്രതിമാസം. പ്രായപരിധി: ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി 18-നും 50-നും ഇടയിലായിരിക്കണം. 2-1-1975-നും 1-1-2007-നും ഈ രണ്ട് തീയതികളും ഉൾപ്പെടെ ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ടായിരിക്കും. ഓരോ വിഭാഗക്കാർക്കും സർക്കാർ നിബന്ധനകൾക്കനുസരിച്ചുള്ള പ്രായപരിധിയിലെ ഇളവുകൾ ലഭ്യമാക്കുന്നതാണ്. പ്രായപരിധി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത: 1, Worker plant attender, category number 498/2025, 503/2025.
ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ രണ്ട് പ്രധാന യോഗ്യതകൾ പൂർത്തിയാക്കിയിരിക്കണം. അടിസ്ഥാനപരമായി 10-ാം ക്ലാസ് അഥവാ തത്തുല്യമായ ഒരു പരീക്ഷ പാസ്സായിരിക്കണം. കൂടാതെ കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ ലിമിറ്റഡുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള റീജിയണൽ കോപ്പറേറ്റീവ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിറ്റുകളിലോ അല്ലെങ്കിൽ primary and platoon dairy cooperative സൊസൈറ്റികളിലോ അപേക്ഷ സമർപ്പിക്കുന്ന തീയതിയിലും നിയമന തീയതിയിലും 3 വർഷത്തെ റെഗുലർ സർവീസ് ഉണ്ടായിരിക്കണം. അംഗ സൊസൈറ്റികളിലോ അതിൻ്റെ പ്രാഥമിക അംഗ സൊസൈറ്റികളിലോ ഏതെങ്കിലും ഒരു തസ്തികയിൽ ഇത്രയും കാലയളവിലെ സേവനം നിർബന്ധമാണ്. 2, marketing organiser, category number 495/2025. Marketing organiser തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള BCom, BBA, BBM, BSc അല്ലെങ്കിൽ ഏതെങ്കിലും ബിരുദം ഉണ്ടായിരിക്കണം. അപേക്ഷാ ഫീസ് കേരള PSC recruitment വഴി ആയതിനാൽ ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ ഫീസ് ആവശ്യമില്ല. എങ്ങനെ അപേക്ഷിക്കാം? യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കേരള PSCയുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴി പ്രൊഫൈൽ ഉണ്ടാക്കുക. അതിനായി ഫോട്ടോ, ഒപ്പ്, 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റ്, മറ്റ് യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ എന്നിവ തയ്യാറാക്കി വെക്കേണ്ടതാണ്. രജിസ്റ്റർ ചെയ്ത പ്രൊഫൈൽ ലോഗിൻ ചെയ്ത ശേഷം ഈ വിജ്ഞാപനം കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് കണ്ടെത്തുക. വിജ്ഞാപനം ശ്രദ്ധാപൂർവം വായിച്ച് പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള വ്യക്തിഗത വിവരങ്ങൾ, യോഗ്യതകൾ എന്നിവ ശരിയാണെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ അപേക്ഷയുടെ അന്തിമ സമർപ്പണത്തിന് മുമ്പ് എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് ഉറപ്പാക്കണം. അപേക്ഷാ ഫോം ഓൺലൈനായി സമർപ്പിക്കുക. അപേക്ഷ ഒരിക്കൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യാനോ മാറ്റം വരുത്താനോ സാധിക്കുകയില്ല. സമർപ്പിച്ച അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഭാവി ആവശ്യങ്ങൾക്കായി സൂക്ഷിക്കുക. My application എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ സാധിക്കും. കൂടുതൽ ആവശ്യങ്ങൾക്കായി കമ്മീഷനുമായി ബന്ധപ്പെടുമ്പോൾ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് കൂടി കരുതേണ്ടതാണ്. Official notification link, apply link വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത്, രാജ്യത്തെ യുവജനങ്ങൾക്ക് ഇന്ത്യൻ റെയിൽവേയിൽ പ്രവേശിക്കാനും മികച്ച കരിയർ കെട്ടിപ്പടുക്കാനും സുവർണാവസരം. Patiala Locomotive Workers PLW Act Apprentice തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. മൊത്തം 225 ട്രേഡ് അപ്രന്റീസ് ഒഴിവുകളാണ് നിലവിലുള്ളത്. 10-ാം ക്ലാസ് വിജയിച്ചവർക്കും ITI യോഗ്യതയുള്ളവർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താം. റെയിൽവേ മേഖലയിൽ ഒരു വർഷത്തെ പരിശീലനം നേടാനും മികച്ച സ്റ്റൈഫൻഡ് കരസ്ഥമാക്കാനും ഇത് സഹായിക്കും. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ഉദ്യോഗാർത്ഥികൾ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഒഴിവുകളുടെ വിശദാംശങ്ങൾ: ഇലക്ട്രീഷ്യൻ ഒഴിവുകളുടെ എണ്ണം 70, മെക്കാനിക് 40, മെഷീനിസ്റ്റ് 35, ഫിറ്റർ 40, വെൽഡർ 40, ടോട്ടൽ 225. വിദ്യാഭ്യാസ യോഗ്യത: ഇലക്ട്രീഷ്യൻ കുറഞ്ഞത് 50% മൊത്തം മാർക്കോടെ 10-ാം ക്ലാസ് പരീക്ഷ പാസ്സായിരിക്കണം. ബന്ധപ്പെട്ട ട്രേഡിൽ NCVT നൽകിയ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ITI ഉണ്ടായിരിക്കണം. 10-ാം ക്ലാസ്സിൽ സയൻസും മാത്തമാറ്റിക്സും വിഷയങ്ങളായി പഠിച്ചിരിക്കണം. വെൽഡർ 8-ാം ക്ലാസ് പരീക്ഷ പാസ്സായിരിക്കണം. വെൽഡർ ട്രേഡിൽ NCVT നൽകിയ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പ്രായപരിധി: Electrician, mechanic, diesel, machinist, fitter 15 വയസ്സിനും 24 വയസ്സിനും ഇടയിൽ. വെൽഡർ 15 വയസ്സിനും 22 വയസ്സിനും ഇടയിൽ. പ്രായപരിധി SC ST വിഭാഗക്കാർക്ക് 5 വർഷം, OBC വിഭാഗക്കാർക്ക് 3 വർഷം, PWD വിഭാഗക്കാർക്ക് 10 വർഷം. പരിശീലനവും സ്റ്റൈഫൻഡും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ ഒരു വർഷത്തെ പരിശീലനത്തിനായി നിയമിക്കും. പരിശീലന കാലയളവിലെ സ്റ്റൈഫൻഡ്: പരിശീലനത്തിന് ഒന്നാം വർഷം പ്രതിമാസം 9,600 ആയിരിക്കും സ്റ്റൈഫൻഡ്. അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് റെയിൽവേ ഭാവിയിൽ വരുന്ന ജോലികളിൽ മുൻഗണന ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ പരിശീലനം ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനത്തിൽ പ്രവർത്തിക്കാനുള്ള വിലയേറിയ അനുഭവമാണ് നൽകുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ. യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് മെറിറ്റ് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. 10-ാം ക്ലാസ് പരീക്ഷയിലും അല്ലെങ്കിൽ 8-ാം ക്ലാസ് വെൽഡർ ട്രേഡിന് ITI ട്രേഡിലെ മാർക്കുകൾ പരിഗണിച്ചാണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. എഴുത്തു പരീക്ഷയോ അഭിമുഖമോ ഈ റിക്രൂട്ട്മെൻറ്റിന് ഉണ്ടാകില്ല. മെറിറ്റ് ലിസ്റ്റിൽ ഇടം നേടുന്ന ഉദ്യോഗാർത്ഥികളെ ഡോക്യുമെൻ്റ് വെരിഫിക്കേഷനായി ക്ഷണിക്കും. എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അപേക്ഷയോടൊപ്പം സമർപ്പിച്ച വിവരങ്ങളും ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നതാണ്. ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കും. അവസാന തിരഞ്ഞെടുപ്പ് ഈ രണ്ട് ഘട്ടങ്ങളെ ആശ്രയിച്ചിരിക്കും. ഓൺലൈനായി എങ്ങനെ അപേക്ഷിക്കാം? അപേക്ഷകർ PLWയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി മാത്രം സമർപ്പിക്കുക. അതിന് ഒന്ന്, ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിലെ Department Personnel Misc Activities Engagement of at Apprentice എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പുതിയ ഉപഭോക്താവിനുള്ള രജിസ്ട്രേഷൻ, ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേര്, നഗരം, മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ നൽകി രജിസ്റ്റർ ചെയ്യുക. ലോഗിൻ ചെയ്ത ഫോം പൂരിപ്പിക്കുക. നിങ്ങളുടെ ഇമെയിൽ ലഭിച്ച ലോഗിൻ വിവരങ്ങൾ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. വ്യക്തിഗത വിവരങ്ങൾ, വിദ്യാഭ്യാസ യോഗ്യതയുടെ മാർക്കുകൾ, CGPA ഉണ്ടെങ്കിൽ അത് ശതമാനത്തിലേക്ക് മാറ്റുക എന്നിവ ശ്രദ്ധയോടെ പൂരിപ്പിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോ, ഒപ്പ് എന്നിവ സ്കാൻ ചെയ്ത് പകർപ്പുകൾ അപ്ലോഡ് ചെയ്യുക. ഫീസ് അടയ്ക്കുക. ബാധകമെങ്കിൽ ഫീസ് അടയ്ക്കുന്നതിനുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. അന്തിമ അപേക്ഷ സമർപ്പിച്ച ശേഷം ഭാവി ആവശ്യങ്ങൾക്കായി അപേക്ഷാ ഫോമിൻ്റെ ഫീസും പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. അപേക്ഷ ഫീസ് അടയ്ക്കുന്നതിനുള്ള അവസാന തീയതി 2025 ഡിസംബർ 29. ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന തീയതി 2026 ജനുവരി 20. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 ഡിസംബർ 22. അടുത്തത് ഇഎസ്ഐ കേരളയിൽ ഒഴിവുകൾ. 80 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. Employment State Insurance Corporation, ESIC Kerala Senior Resident Specialist തുടങ്ങിയ 19 തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. DNB, MS, MD, DM യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. വാക്ക് ഇൻ ഇന്റർവ്യൂവിലാണ് നിയമനം. Full time super specialist, part time super specialist, full time specialist, part time specialist, senior resident എന്നീ തസ്തികകളിലാണ് നിയമനം നടക്കുന്നത്. ആകെ 19 ഒഴിവുകളാണുള്ളത്. യോഗ്യതയുള്ളവർക്ക് ഡിസംബർ 18-ന് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. 45 മുതൽ 80 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന തസ്തികകളുണ്ട്. 60,000 രൂപ മുതൽ 2,62,000 രൂപ വരെ ശമ്പളം ലഭിക്കും. കമ്പനിയുടെ പേര് എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ. ആശുപത്രിയുടെ പേര് ESIC hospital. യോഗ്യത MBBS. പ്രായപരിധി 18-12-2025 പ്രകാരം full time super specialist 69, part time specialist 69, full time specialist 80, part time specialist 69, senior resident 45 വയസ്സ് കവിയരുത്. ശമ്പളം മുഴുവൻ സമയ സൂപ്പർ സ്പെഷ്യലിസ്റ്റ് എൻട്രി ലെവൽ പ്രതിമാസം 2 ലക്ഷം, senior level 2,62,000. Part time super specialist entry level പ്രതിമാസം 1,50,000, സീനിയർ ലെവൽ പ്രതിമാസം 2 ലക്ഷം. പാർട്ട് ടൈം സ്പെഷ്യലിസ്റ്റ് പ്രതിമാസം 60,000 രൂപ. Full time specialist entry level RR അനുസരിച്ച് PGക്ക് ശേഷം 3 വർഷത്തെ പരിചയം 1,53,275 രൂപ PG ബിരുദക്കാർക്ക് ഏകീകൃതം. സീനിയർ ലെവൽ ഡെമോ ഓഫീസറും അതിനു മുകളിലും 1,76,542 രൂപ. സീനിയർ റെസിഡൻറ്റ് ആകെ ശമ്പളം 1,53,275 രൂപ PG ബിരുദക്കാർക്ക് സമാഹൃതം. ആകെ ശമ്പളം 1,51,325. വാക്ക് ഇൻ ഇന്റർവ്യൂ തീയതി ഡിസംബർ 18 രാവിലെ 9-ന്. വിശദ വിവരങ്ങൾക്കും വിജ്ഞാപനവും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.